ഹലോ മക്കളെ, നമ്മൾ ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ 11-ാമത്തെ പാഠമാണ് കേട്ടോ. മിന്നി മിനുങ്ങും മിന്നാമിന്നി. ഇപ്പം ചിത്രത്തിൽ ആരെയാ കാണുന്നത്? മിന്നാമിന്നിയാണ് അല്ലേ? അപ്പം നമുക്ക് എന്താണ് ഇവിടെ പറയുന്നത് നോക്കാം. അപ്പോൾ ഇതുവരെയുള്ള പാഠങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് ക്ലാസ് വേണമെങ്കിൽ ഒന്ന് പോയി ചാനലിൽ കയറി പ്ലേ ലിസ്റ്റിൽ നോക്കിയാൽ മതി കേട്ടോ. കുന്നിമണിക്കാട്ടിലെ ഒരു കുളം. കുളക്കരയിലെ വള്ളിയിൽ ഒരു മിന്നാമിന്നി. നേരം രാത്രിയായി. മിന്നാമിന്നിയുടെ പ്രകാശം പരന്നു. കുളത്തിൽ സ്വന്തം രൂപം തെളിഞ്ഞു കണ്ടപ്പോൾ മിന്നാമിന്നിക്ക് സന്തോഷമായി. അത് വള്ളിയിൽ തൂങ്ങിയാടി നൃത്തം ചെയ്തു. അതിനിടയിലാണ് ആ കാഴ്ച കണ്ടത്. ഹോ, എത്ര മിന്നാമിന്നികളാണ് ആകാശത്ത്! ആരെ നോക്കിയാവാം അവർ ഇടയ്ക്കിടെ കണ്ണ് ചിമ്മുന്നത്? ആടാനും പാടാനും കൂട്ടുകൂടാനും കളിക്കാനും എത്രയെത്ര കൂട്ടുകാരാണ് അവിടെ. അവരോടൊപ്പം കളിക്കണം, എന്ത് രസമായിരിക്കും. ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി കൂട്ടുകാരോടൊപ്പം എത്താൻ മിന്നാമിന്നി വല്ലാതെ മോഹിച്ചു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒറ്റ പറക്കൽ. ആദ്യം പേടി തോന്നി. കൂട്ടുകാരുടെ അടുത്തേക്കാണല്ലോ എന്നോർത്തപ്പോൾ പേടി മാഞ്ഞുപോയി. മിന്നാമിന്നി മുകളിലേക്ക് മുകളിലേക്ക് ഉയർന്നു. വഴിയിൽ വെച്ച് അമ്പിളിയെ കണ്ടു. ഹോ, എന്തൊരു വെളിച്ചമാണ് ഈ അമ്പിളിക്ക്! പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം? ചിലപ്പോൾ മെലിഞ്ഞ് മെലിഞ്ഞ് നാളികേരപ്പൂള് പോലെയാവും. പിന്നെ വീണ്ടും വലുതാവും. എന്താണ് നിന്റെ രഹസ്യം? മിന്നാമിന്നി അമ്പിളിയോട് ചോദിച്ചു. ഇപ്പോൾ നീ പോകൂ, തിരിച്ചു വരുമ്പോൾ പറഞ്ഞു തരാം. അമ്പിളി മിന്നാമിന്നിയെ യാത്രയാക്കി. മിന്നാമിന്നി പറന്നു പറന്ന് കൂട്ടുകാരുടെ അടുത്തെത്തി. അവരോടൊപ്പം കളിച്ചു. കളിച്ച് കളിച്ച് നേരം പോയതറിഞ്ഞില്ല. രാവൊടുങ്ങി. സൂര്യനുദിച്ചു. നക്ഷത്രക്കൂട്ടുകാരെ കാണാനില്ല. മിന്നാമിന്നിക്ക് സങ്കടമായി. ഭൂമിയിലേക്ക് മടങ്ങാനുള്ള വഴിയും തെളിഞ്ഞില്ല. ഇനി എന്തു ചെയ്യും? നക്ഷത്രക്കൂട്ടുകാരോടൊപ്പം ഒരു കുഞ്ഞു നക്ഷത്രമായി കൂടിയാലോ? മിന്നാമിന്നിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു കവിഞ്ഞു. ഇനി ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ്. കടങ്കവിതകൾക്ക് ഉത്തരമെഴുതാം. ഒന്നാമത്തേത്, തലയ്ക്കുമീതെ നീലനിറത്തിൽ വമ്പൻ കുടയൊന്നുണ്ടല്ലോ, മഴയും കൊള്ളും വെയിലും കൊള്ളും കുടയുടെ പേരതു ചൊല്ലാമോ? ഉത്തരെന്താണ്? ആകാശം. ഇനി രണ്ടാമത്തേത്, മാനത്തുണ്ടൊരു പാൽക്കിണ്ണം, ഓടി നടക്കും പാൽക്കിണ്ണം, താഴോട്ടൊന്നു വരുത്താനായി ഉണ്ണികൾ തേടും പാൽക്കിണ്ണം. ഉത്തരം ചന്ദ്രൻ. ഇനി മാനത്തുള്ളൊരു കൊട്ടാരം, പാറി നടക്കും കൊട്ടാരം, പലതായി മാറും കൊട്ടാരം, പഞ്ഞിക്കൊട്ടാരം. ഉത്തരം മേഘം. ഇനി മിന്നാമിന്നി, നക്ഷത്രം എന്നിവ ഉത്തരമായി വരുന്ന കടങ്കഥകൾ കണ്ടെത്തി എഴുതൂ. എഴുതിയാലോ? കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുകൾ. അതുപോലെ ആന കേറാമല ആടുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ഉത്തരെന്താണ്? നക്ഷത്രങ്ങൾ. ഇനി രാത്രിയിൽ പാറിപ്പറക്കുന്ന വെളിച്ചം. ഉത്തരം മിന്നാമിന്നി. അടുത്തത് താളത്തിൽ പാടാം. എന്താണ് പാട്ടിൻ്റെ പേര്? ആറ്റിനക്കരെ. ആറ്റിനക്കരെ പാടം തെയ്തക, പാടത്തിനക്കരെ നീലമല, നീലമലയ്ക്കും മേലേ തെയ്തക വാനം തൊട്ടൊരു പാലമരം, ഏഴിലം പാലയിൽ ഏഴു കൊമ്പിൽ ഏഴുതരം കിളിക്കൂടുവെച്ചു, നീലത്തത്ത പനന്തത്ത വേലിത്തത്ത പനങ്കാക്ക, മഞ്ഞക്കാഞ്ചി മരം കൊത്തി കുട്ടുറുവൻ കിളി കൂടുവച്ചു, ഏഴു തരത്തിൽ പാടുന്നു കിളി, ഏഴു നിറത്തിൽ പാറുന്നു, ഏഴു നിറങ്ങൾ കലങ്ങിയ വാനിൽ മാരിവില്ലു തെളിയുന്നു. അപ്പോൾ ഇത് മക്കൾ നല്ല താളത്തിൽ ചൊല്ലി നോക്കുക കേട്ടോ. അടുത്തത് ചിത്രം നോക്കി കഥ പറയാം എഴുതാം, സ്വതന്ത്ര രചന പാഠം. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു തവളയും കൊക്കും സൈക്കിൾ ഓടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ സൈഡിൽ മീനുകളെയും ഒച്ചുകളെയൊക്കെ കാണാം അല്ലേ? അപ്പം നിങ്ങളെ ഭാവനക്കനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു കഥ എഴുതാം. ഞാൻ ഇവിടെ എഴുതിയത് നോക്കിക്കേ. മനോഹരമായ പ്രഭാതം. മിട്ടുത്തവള തൻ്റെ പുതിയ സൈക്കിളിൽ നാട് കാണാൻ ഇറങ്ങി. സൈക്കിൾ അവന് നന്നേ ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരെയെല്ലാം കാണാൻ തീരുമാനിച്ചാണ് അവൻ ഇറങ്ങിയത്. യാത്രക്കൊരുങ്ങിയപ്പോൾ ചിന്നുകൊക്ക് കൂടെ പോരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മിട്ടുത്തവളയും ചിന്നുകൊക്കും യാത്ര തിരിച്ചു. ചിന്നുവാണ് സൈക്കിൾ ഓടിക്കുന്നത്. മിട്ടു രസത്തിൽ സീറ്റിലിരുന്നു. കുന്നിൻ ചെരുവിലൂടെയായിരുന്നു യാത്ര. പോകുന്ന വഴിയിൽ തൻ്റെ കൂട്ടുകാരായ മീനുകളെയും ഒച്ചമ്മാവനെയും കണ്ടു. വീണ്ടും സന്തോഷത്തോടെ യാത്ര തുടങ്ങി. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത് കേട്ടോ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.